ഇനി എന്താ അടുത്ത പരിപാടി?
ഡാൻസും ഗാനമേളയും.
സഹകരണ മേഖലയിലെ കൊള്ളയ്ക്കും കള്ളപ്പണ തട്ടിപ്പിനുമെതിരെയുള്ള പദയാത്ര വിശദീകരിച്ച് പറയാം. അതെ അതെ,
കൊടകര പോവാത്ത യാത്ര.
അതെ, സാറിന് പറയാൻ ആകെ ഈ കൊടകരയല്ലേ ഉള്ളൂ. എനിക്ക് സഹതാപമാണ് കരുവന്നൂരിനെ കുറിച്ച് പറയുമ്പോൾ.
അവിടെ കരുവന്നൂർ കരുവന്നൂർ കൊടകര കൊടകര കരുവന്നൂർ കരുവന്നൂർ കൊടകര കൊടകര
ക്യാമറ ഒന്ന്
കൊടകര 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 അഞ്ചേരി മഞ്ഞേരി കുഞ്ഞേരി കുഞ്ഞാനി പേരാമൂഞ്ഞി വഴി കൊടകര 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 കൊടകര.
ഈ രണ്ട് ഇടതുപക്ഷത്തിന് വേണ്ടി ഇത്രയും ആവേശത്തോടെ കൊടകര കൊടകര എന്ന് പറയുന്ന ഈ നിഷ്കളങ്കരെ കാണാതെ പോകരുത്.
കരുവന്നൂർ കരുവന്നൂർ കരുവന്നൂർ.
അത് നിങ്ങൾ ചെയ്താൽ മതി, എനിക്ക് വേറെ ജോലിയുണ്ട്.
കൈമാറിയിട്ടുണ്ടെങ്കിൽ ഇഡിക്ക് കൈമാറി ഇഡി അന്വേഷിക്കുന്ന കേസിനെ കുറിച്ച് ആദ്യം പറയാം. വിഷയമാറ്റല്ലേ?
ഉത്തരം പറഞ്ഞാ പിന്നെയും ചോദ്യമോ? ഇന്റർവ്യൂവിനുണ്ട്.
2021-ൽ അതിനുശേഷം പിന്നീട് അതിൽ അനക്കമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല,
ആ അനക്കമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറയാ
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടാണ്ട് AC ഒന്നും ഇല്ല. അത്
പോയേ പോയേ കയ്യിന്ന് പോയേ.
സെൽഫ് കോൾ അടിക്കാനായിട്ട് ഞാനും എന്റെ വീട്ടുകാരും ഒന്നുമല്ലല്ലോ കൊടകരെ കുഴൽപ്പണം കൊണ്ടുവന്നത്. അല്ല, ഇത് കൊള്ളാം.
Why are you disturbing my peace? I'm very clear about it. This is wrong.
ഒരു ഘട്ടം കഴിയുമ്പോ സുജയ അങ്ങനെ പറയും.
അങ്ങനെയല്ല.
ഇതുപോലെ ചിരിക്കുന്നവന്മാരെ ഞാൻ വെറുതെ വിടാറുമില്ല. കമന്റ് അടിച്ചിട്ട് ചിരിക്കുന്നോടാ കള്ളക്കളവാ.
കഴിഞ്ഞോ? അല്ല, നിങ്ങൾ ചിരി കഴിയട്ടെ.
ചിരിക്കടാ, ധൈര്യം ഉണ്ടെങ്കിൽ ചിരിക്കടാ. നിനക്കൊക്കെ എന്നെ ശരിക്കും അറിയാൻ പാടില്ല.
അതല്ല, നടക്കുന്നില്ലല്ലോ എന്ന സത്യസന്ധമായ വെളിപ്പെടുത്തലിൽ ഞാൻ സന്തോഷിച്ചത്.
അല്ല, കഴിയട്ടെ. ഞാൻ സത്യസന്ധമായേ പറയാറുള്ളൂ.
ബോധിപ്പിക്കൂ.
അല്ലെങ്കിൽ ഞാൻ സത്യം മാത്രമേ പറയാറുള്ളൂ.
അവർക്ക് വേണ്ടിയിട്ടാണ്. അതുപോലും മനുഷ്യത്വത്തോടെ ഉൾക്കൊള്ളാൻ കഴിയാതെ അതിലും വന്നിരുന്നു ആമുഖമായി തന്നെ കൊടകര കൊടകര എന്ന് നിലവിളിക്കുന്ന നിങ്ങളോട് സത്യം പറഞ്ഞ സഹതാപമാണ്.
കട്ടാക്കും. പിങ്കി അങ്ങനെയാ, അവളിത്തിരി ദേഷ്യക്കാരിയാ. അവളറിയോ? പിന്നെ ഞാൻ ഡെയിലി ഇതുവഴി വോയിസ് കേൾക്കുന്നതല്ലേ.